ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Aiboos Mamma channel. അങ്ങനെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ദാ വീണ്ടും തിരിച്ച് ഏം, പഴയ റുട്ടീനിലോട്ട് തിരിച്ച് വന്നേക്കാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ചെറിയ പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ?
അപ്പോൾ ഇന്നത്തെ
ഈ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ചെറിയ പെരുന്നാളുടെ ആഘോഷം എങ്ങനെയാണെന്നുള്ളതാണ്. വലിയ ഒരു ആ, ആർഭാടം ഒന്നുമില്ലാതെ നോർമലായിട്ട് തന്നെ എല്ലാവരെയും പോലെ തന്നെ നോർമലായിട്ട് കൊണ്ടുപോകുന്ന ഒരു ചെറിയ പെരുന്നാൾ ആഘോഷമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
No, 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 no. That is a big no, no, no.
ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. നമ്മളെല്ലാവരും കുട്ടികളൊക്കെ ആയിട്ടൊക്കെ എല്ലാവരും ഒത്തുകൂടി നിന്നിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കും. പിന്നെ ഞാൻ ഹസ്ബൻഡും മോനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒന്ന് ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മോനിക്ക് കുറച്ച് കോൾഡൊക്കെ വന്ന് കുറച്ച് പ്രശ്നമായിരുന്നു. അപ്പോൾ ബ്രീത്തിങ്ങിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു പ്രോബ്ലം പോലെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് നെബുലൈസൊക്കെ ചെയ്യിച്ചതിന് ശേഷമാണ് കേട്ടോ അവനൊന്ന് ഓക്കെ ആയത്. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഒന്നും ഇട്ടില്ലായിരുന്നു, കാരണം ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ ഒരുപാട് ലേറ്റ് ആയ കാരണം കൊണ്ട് മൈലാഞ്ചി ഒന്നും ഇട്ടില്ല. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞു വെക്കലും നന്നാക്കലൊക്കെ ഇവരെല്ലാവരും കൂടി ചെയ്തു വെച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഹസ്ബൻഡ് റോട്ടിൽ നിന്ന് വരുന്ന ടൈമായിട്ടോ. ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ സ്ഥിരമുള്ള ഒരു പതിവാണ് അത്, ഇവിടെ ജംഗ്ഷനിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ വർത്തമാനം പറയാനായിട്ടൊക്കെ റോട്ടിൽ പോകാന്നുള്ളത്. നമ്മൾ നാസ്തക്കുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ പത്തിരിയും മുട്ടക്കറിയായിരുന്നു നമ്മൾ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ മുട്ടക്കറിയൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ ദാ ഓരോരുത്തർ കുളിച്ച് റെഡിയായി ഇതാ പള്ളിയിൽ നിസ്കരിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. പിന്നെ ദാ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ബിരിയാണിക്കുള്ള ഗരം മസാല ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിതാ ഒരു വശത്ത് ബീഫ് ഫ്രൈ ചെയ്യാനുള്ളതും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നാസ്തൊക്കെ കഴിക്കാനുള്ളതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഒരു പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അപ്പോൾ ദാ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ കാസറോളിലുള്ളത് പത്തിരിയാണ്. അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ ദിവസം എല്ലാവരും ഇവിടെ തന്നെയാണ് കേട്ടോ കൂടാ. അപ്പോൾ അതാ എല്ലാവരും പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പും കാര്യത്തിലൊക്കെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നാസ്തയും കാര്യങ്ങളും കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡിന് കയറുക കേട്ടോ. അപ്പോൾ അത് പള്ളിയിലോട്ടൊക്കെ നിസ്കരിക്കാൻ ഇറങ്ങുന്നതിന് മുന്നേ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈദ് മുബാറക്കൊക്കെ വിഷ് ചെയ്തിട്ടാണ് കേട്ടോ പോവാറ്.
ഇത് ബാർക്ക്.
പള്ളിയിൽ നിന്നൊക്കെ പോയി വന്ന് ഐബൂസുദാ പെരുന്നാക്കോടിയൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് നാസ്ത കഴിച്ചട്ടോ. അപ്പം നേരത്തെ കണ്ടല്ലോ മുട്ടക്കറിയും പത്തിരിയായിരുന്നു നമുക്ക് നാസ്തക്ക് ഉണ്ടായച്ചത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതാ ബീഫ് ഫ്രൈയും കൂടി എടുത്തിട്ടുണ്ട്.
ഓർഡർ എടുത്തോ? ഇങ്ങോട്ട് നോക്കി. ഓ, തോളി കൈയിട്ട് പാപ്പാ. ഒരു മിനിറ്റ് കൊടുക്കില്ല കേട്ടാ, ഒരു മിനിറ്റ്.
അങ്ങനെ നാസ്ത കഴിക്കലും കുറച്ച് ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട്, അപ്പോൾ അവിടേക്കൊന്ന് പോകും. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് വന്നതാ ബിരിയാണി പണികളൊക്കെ ഇപ്പോഴാണ് കേട്ടോ സ്റ്റാർട്ടായത്. കുറച്ച് ലേറ്റായി തുടങ്ങാൻ. ഇനിതാ ബീഫ് ബാക്കിയുള്ളത് നമ്മൾ ഉച്ചക്കത്തേക്ക് ഒന്നും കൂടി നല്ലപോലെ വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ബിരിയാണിയിലോട്ട് ഇടാനുള്ള ബേ ലീഫ്, പെരുംജീരകം, ഗ്രാമ്പൂ, ഏലക്ക ഇതെല്ലാം നമ്മൾ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മസാലക്കുള്ളതും ചതച്ച് വെക്കാനുള്ളതും ഒക്കെ നമ്മൾ നേരത്തെ തന്നെ അടുപ്പിച്ച് വെക്കുകയാണ്.
വേപ്പില ഇടാൻ പോണ്.
അങ്ങനെ ദാ ബിരിയാണി പണികളൊക്കെ നല്ല തകൃതായിട്ട് നടന്നുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദാ എൻ്റെ ഉമ്മച്ചിയും വാപ്പച്ചിയും വന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എൻ്റെ ഉമ്മച്ചിൻ്റെ വാപ്പച്ചിൻ്റെ അടുത്തും ഇവിടെ കൂടാന്ന് പറഞ്ഞു.
അനു എന്തി? അനു എന്തി?
ക്യാറ്റ് ക്യാറ്റ്.
അനു എന്തി? അനു അനു നോക്ക് പുറത്ത്.
അങ്ങനെ ദാ ഇപ്പോൾ നമുക്ക് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബിരിയാണി ദമ്മിടാൻ നേരത്ത് മുകളിലിട്ട് കൊടുക്കാനുള്ള സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഇപ്പോൾ.
അങ്ങനെ ദാ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ച് ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്നിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ വൈകിട്ട് ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരും ഓരോ വഴിക്കോട്ടും തിരിഞ്ഞിട്ടോ. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. അപ്പം നമ്മളുടെ പെരുന്നാളിൻ്റെ ആഘോഷമൊക്കെ അത്രയൊക്കെ തന്നെ ഉണ്ടായുള്ളൂ. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. അപ്പം നമ്മളൊന്നൊരു റിലേറ്റീവിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഹോട്ടലിൽ കയറിയേക്കാണ്. അപ്പം നമ്മൾ പോയത് ഒരു ഹോസ്പിറ്റലിലേക്കായിരുന്നു കേട്ടോ റിലേറ്റീവിനെ കാണാൻ പോയത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോസൊന്നും എടുക്കാതിരുന്നത്.
മതിയാ? എന്നാ ഇരിക്കി ഇരിക്കി ഇരിക്കി.